അച്ചത്തി. അവരൊക്കെ സൈലന്റ് ആയിട്ടിരിക്കുന്നു. ഈ കുട്ടി മാത്രം സൈലന്റ് ആയിട്ടിരിക്കണില്ല, ഭയങ്കര വർത്തമാനം.
ടീച്ചറെ.
കൈ കെട്ടിയിരിക്കണം. ഞാൻ സംസാരിച്ചല്ലേ? നീ മാത്രം സംസാരിച്ചല്ലേ? ഇവരൊന്നും സംസാരിക്കില്ല. എന്തിനടി? ആ, ശരിയാക്കൂ.
എഴുതുകയും ചെയ്യണം.
സൈലൻസ്, സൈലൻസ്.
മാണം പഠിക്കും.
ടീച്ചർ.
ഓ.
ഈ നമ്മളുണ്ടായിരിക്കും ഞാൻ എടുക്കാൻ പോണം പറഞ്ഞിട്ടില്ലെങ്കിൽ. ഏ, എന്തിനടി സംസാരിച്ച നിന്ന്?
അവിടെ കൊണ്ട്.
സൈലൻസ്. അടി കൊള്ളും. ഈ കമ്മണ്ടായിരിക്കും അടി കിട്ടുന്നത്. ഇത്ര ഹൈറ്റുണ്ട്. നോക്കിക്കേ, പേര് പറയണം കേട്ടോ. തമ്മിൽ പോവും. ഇപ്പൊ പറക്കണ നമുക്ക് കാണിച്ചു തരാം. പറക്കണ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. കണ്ടോ, അപ്പുറത്തെ പറമ്പിൽ പോയി. ഇനി ഞാൻ എടുത്തരില്ല ബോക്സ്. ഓ, ഞാൻ എടുത്തരില്ലേ? അമ്മമാരടിക്കട്ട്. ഇത് താഴെ താഴെ ഇത് അവരൊക്കെ എഴുതണില്ലേ കൊടുത്തിട്ട്? എഴുത് വേണം. ആ, എഴുത്. താഴെ താഴെ എഴുത്. എഴുതണം.
എന്തോന്നാണ് അമ്മ എഴുതുന്നത്?
എനിക്കറിഞ്ഞൂടാ എന്തരാണെന്ന്. CAT.
സിയാ?
പിന്നെ?
ഇവിടെ അല്ലേ? ഇങ്ങോട്ട് പോകണം. കണ്ടോ? ടീച്ചറാണ്. ഇനി ഇവിടെ അകത്തേത് ഫിംഗർ സ്പേസ്, ഫിംഗർ സ്പേസ്. ഇവിടെ ഫിംഗർ സ്പേസ് ഇടും. ഫിംഗർ എഫ് ഇങ്ങനെയുണ്ട്. എഫ്.
എഫ് ഇങ്ങനെയുണ്ട്. ഇ എഴുത്. എ കെ ഇത് എഫ് എസ് എസ്. ഇവിടെ എഴുതടി. ഇവിടെ ഇവിടെ ഇവിടെ.
ഇതെന്താ അക്ഷരം?
എസ്. ടി എഴുത്. ടി എഴുതാൻ. താഴെ താഴെ എഴുത്. താഴെ താഴെ. ഇതൊരു കൊള്ളണം. കുഞ്ഞു ബുക്കല്ലേ, വേഗം എഴുതിക്കണം. ഇത് ഓടി. നീ എഴുതടി. ടീച്ചർ വയ്യ. മര്യാദയ്ക്ക് എഴുത്. വേഗം എഴുത്. ടീച്ചർ വരുമ്പോ എഴുതിയിരിക്കണം. അങ്ങോട്ടൊന്നും വെച്ചോല്ലേ. ടീച്ചർ വരുമ്പോ എഴുതി, അവരെ എഴുതിപ്പിക്കട്ടെ. ഞാൻ അതിനു മുൻപ് എഴുതിക്കണം. ഞാൻ അവിടെ നിന്ന് കാണില്ല. കേട്ടാ? ഉം. ചി. ഇങ്ങനെയല്ലേ ടീച്ചർ എഴുതിയിരിക്കണം? നോക്കിയേ. നേരെ എഴുത്. അല്ലെങ്കിൽ അടിയായിരിക്കും. അവരൊക്കെ എഴുതി കഴിഞ്ഞു. നീ മാത്രം എഴുതിക്കൊണ്ടിരി. ജോലച്ചിൽ പോണ്ട. അവരെ നമ്മൾ ജോലച്ചു വിടട്ട്. എഴുതി കഴിഞ്ഞ് പോകും. വലുതാക്കി വേണ്ട, എന്നാ എഴുതാൻ പറ്റൂല. ഏ, ഇനി എന്തിനാ എഴുതാൻ പറ്റും? അവിടെയല്ല. എന്നാ ഇനി എഴുതാൻ പറ്റില്ല. തെറ്റ്. ഇങ്ങോട്ട് അകത്ത് എഴുത്. ഇവിടെ ഇട്ട്. നീ ഇനി തെറ്റ്. ഇവിടെ എങ്ങനെ അകത്തിയത്? ഇവിടെ എന്നാ തുടങ്ങ്. അടുത്തോട്ട് ഏത്? സ്നാക്സ് ആയിരിക്കണം. ഞാൻ മാത്രം എഴുതിക്കൊണ്ടിരിക്കും. ഇനി ഞാൻ വിടൂല, വിടേയില്ല, ആവശ്യമില്ല. ഇങ്ങനെയല്ല. ആ.
എഫ് എഴുതണമെന്താ? അഞ്ഞൂത്രയല്ലേ ഉള്ളൂ വരുത്.
ടീച്ചർ മടി കയറിയിരിക്കുന്നു.
എഴുത് വേഗം. ടീച്ചർ വരണതിന് മുമ്പേ എഴുതണം. പക്ഷെ അങ്ങനെ വന്നല്ല. പ്രിൻസിപ്പൽ സിസ്റ്ററിനെ വിളിക്കും.
എന്താ?
ഉണ്ടാ വന്നു. വേഗം എഴുത്. പ്രിൻസിപ്പൽ സിസ്റ്റർ തന്നെ വിളിക്കണ കേട്ടാ? കേട്ടോ? അവിടെ ഇല്ല. എഫ് എഴുതണം കാണിച്ചു.
കൊടകമ്പി.
ഇ പറഞ്ഞു എഴുത്. കാണാതെ എഴുതാനുള്ള. പറഞ്ഞു എഴുത് കുട്ടി. അങ്ങനെയൊന്നും എഴുതണ്ട. സ്റ്റാറില്ലേ? മര്യാദയ്ക്ക് എഴുതാ തന്നെ സ്റ്റാറില്ല. ആ. പിടി. സ്റ്റാർ വേണോ? സ്റ്റാർ എനിക്കറിയാമോ? വീട്ടിൽ നിന്ന് പഠിച്ചോണ്ടാണ്. സ്റ്റാർ ഫുള്ളും എഴുതിപ്പിക്കാനുള്ളത്, എഴുതാനുള്ളത് കേട്ടാ. നാളെ ഹോംവർക്ക് സ്റ്റാർ. അവർക്ക് പഠിച്ച അല്ലേ? ബാഗ് അവിടെ ഇല്ല. സ്റ്റാർ. നാളെ നമ്മൾ സ്റ്റാർ ആണ് പഠിക്കാൻ പോണത്. ഇന്ന്.
എന്തരിത്?
അപ്പൊ ഇതറിയല്ലേ? വരയ്ക്കാനും എഴുതാനും.
പറഞ്ഞാൽ.
എഴുത്. സ്റ്റാറാണ്. പഠിച്ചാ? പഠിച്ചിട്ട് ഒന്ന് ഇത് കാണിച്ചെന്നേ.